പുഷ്പന്റെ ആത്മാവിനെങ്കിലും നന്ദി കാണിക്കണമെന്നുണ്ടെങ്കിൽ pinarayi vijayan ഒരൊറ്റ കാര്യം ചെയ്യുക, സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുറഞ്ഞ നിരക്കിൽ പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുക്കണം. ഒരിക്കലും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലുള്ള ഫെസിലിറ്റീസ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലാണ്. നമ്മുടെ പ്രൈവറ്റ് ഡെൻ്റൽ കോളേജുകളിൽ പേഷ്യൻസ് ഇല്ല. അവിടെ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ അവരുടെ വീടിനടുത്തുള്ള ആൾക്കാരെ പ്രാക്ടിക്കലിന് വേണ്ടി കൊണ്ടുചെന്ന് പല്ലുകൾ മാറ്റുന്ന രീതി വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പരീക്ഷയ്ക്ക്. ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് മാറിക്കഴിഞ്ഞാൽ അവരുടെ ഇവിടെയുള്ള സേവനം നഷ്ടപ്പെടുകയും പ്രൈവറ്റ് പ്രാക്ടീസിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഈ ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിനെ മെഡിക്കൽ കോളേജ് മാറ്റാത്തത്. ഈ അഞ്ഞൂറ് സീറ്റുകൾ കൊടുത്തു കഴിയുമ്പോഴേക്കും ഈ അഞ്ഞൂറ് സീറ്റിൽ ആദ്യത്തെ ഒറ്റ വർഷം നാൽപ്പത് കോടി രൂപ മാനേജ്മെൻറ്റിന് കിട്ടും. ഈ പണം ഗവൺമെൻറ് വാങ്ങിച്ചിട്ട് ഈ നമ്മുടെ പാർട്ടി CPIM വാങ്ങിയിട്ടുണ്ട്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ഫീസ് കൂടുതൽ വാങ്ങിച്ചാൽ ആ സാമ്പത്തികം നമുക്ക് മെഡിക്കൽ കോളേജുകളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. അല്ലാതെ ഈ പണം കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ഫ്ലെക്സ് വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്.
നമസ്കാരം. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ സീറ്റുകൾ വർദ്ധിപ്പിക്കാതെ എന്തുകൊണ്ടായിരിക്കാം പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിലെ സീറ്റുകൾ സർക്കാർ വർദ്ധിപ്പിച്ചത്? ഇതിൽ വലിയൊരു ദുരൂഹതയുണ്ട് എന്നുള്ള ആക്ഷേപമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് വിദ്യാഭ്യാസ വിദഗ്ധനും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ Shri R S Sasikumar sir.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസം അപ്രാപ്യമായിരിക്കുകയാണ്. ഇതുതന്നെയാണ് മെഡിക്കൽ കോളേജിലെ അധ്യാപകർ കഴിഞ്ഞ സമരവേദിയിൽ പറഞ്ഞത്. ഹാരിസ് ചിറക്കൽ, ഡോക്ടർ ഹാരിസ് ചിറക്കൽ വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞത്, മുമ്പ് കേരളത്തിൽ നിന്നും പഠിച്ച് പാസ്സായി പോകുന്ന ഡോക്ടർമാരെക്കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ പോലും വലിയ മതിപ്പുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ ആരോഗ്യ സർവകലാശാലയിൽ നിന്നും പഠിച്ച് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ വലിയൊരു ഭാഗം പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നവരാണ്. പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ മോശമാണെന്ന് പറയുകയല്ല. സർക്കാർ മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടാതെ വരുമ്പോൾ റാങ്ക് കുറഞ്ഞ സാമ്പത്തികമായി വളരെ മുന്നോക്കമുള്ള വിദ്യാർത്ഥികളാണ് ഇന്ന് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ ഉള്ള സീറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഒരിക്കലും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലുള്ള ഫെസിലിറ്റീസ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലാണ്. അവിടെ ഒരു കുട്ടിക്ക് കിട്ടുന്ന പ്രാക്ടീസ് ഒരിക്കലും പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാവില്ല. കാരണം മെഡിക്കൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പല മെഡിക്കൽ കോളേജിലും, എല്ലാ മെഡിക്കൽ കോളേജില്ല, പല പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിലും ഓൾ ഇന്ത്യ മെഡിക്കൽ കൗൺസിലിൽ നിന്ന് ഇൻസ്പെക്ഷന് വരുമ്പോൾ രോഗികളെ കൊണ്ട് കാണിക്കുകയാണ്. അത് കഴിയുമ്പോൾ രോഗികളെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റുകയാണ്. ഈ ഡെൻ്റൽ ഹോസ്പിറ്റലുകൾ, തിരുവനന്തപുരം ഡെൻ്റൽ ഹോസ്പിറ്റലൊക്കെ ഇപ്പോഴത്തെ എൻ ആർ എഫ് റാങ്കിങ്ങിൽ മികച്ചതായി വന്നിട്ടുണ്ട്, കോഴിക്കോട് ഡെൻ്റൽ കോളേജ്. പക്ഷേ നമ്മുടെ പ്രൈവറ്റ് ഡെൻ്റൽ കോളേജുകളിൽ പേഷ്യൻസ് ഇല്ല. അവിടെ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ അവരുടെ വീടിനടുത്തുള്ള ആൾക്കാരെ പ്രാക്ടിക്കലിന് വേണ്ടി കൊണ്ടുചെന്ന് പല്ലുകൾ മാറ്റുന്ന രീതി വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പരീക്ഷയ്ക്ക്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ കുട്ടികൾ വളരെ മിടുക്കരായ ഡോക്ടർമാർ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതെ വരും. അവർ ചെയ്യേണ്ടത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. ഈ അടുത്ത ദിവസങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്, പതിനായിരത്തോളം സീറ്റുകൾ എല്ലാ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിലും വർദ്ധിപ്പിക്കണം. കാരണം മെഡിക്കൽ വിദ്യാഭ്യാസം സർക്കാർ തലത്തിൽ നിർത്തണമെന്നുള്ളൊരു പോളിസി ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ട സാമ്പത്തിക സഹായം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തായി, പല സ്റ്റേറ്റുകളിലും ജനറൽ ഹോസ്പിറ്റലുകളെ മെഡിക്കൽ കോളേജുകളായി കൺവെർട്ട് ചെയ്തിട്ടുണ്ട്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ നമ്മുടെ മെഡിക്കൽ കോളേജ് വരുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് മഹാരാജാവിൻ്റെ കാലത്ത് സ്ഥാപിച്ചതാണ് തിരുവനന്തപുരത്തെ ജനറൽ ഹോസ്പിറ്റൽ. ആ ജനറൽ ഹോസ്പിറ്റലിനെ മെഡിക്കൽ കോളേജായി മാറ്റുന്നതിന് വേണ്ടിയല്ല ബിൽഡിംഗ് വരെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നു. ഇത്രയും രോഗികളുള്ള സ്ഥലമാണ്. അവിടെ ഇരുന്നൂറ്റി അൻപത് കുട്ടികളെ പ്രതിവർഷം മെഡിക്കൽ വിദ്യാഭ്യാസം നൽകാൻ കഴിയുമായിരുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഗവൺമെൻറ് അതിന് വേണ്ട നടപടിയായിട്ട് പോയില്ല. അന്വേഷിച്ചപ്പോൾ കാര്യം എന്താണ്, ഹെൽത്ത് സർവീസിലുള്ള ഡോക്ടർമാർക്ക് മെഡിക്കൽ കോളേജ് സർവീസ് വരുമ്പോഴേക്കും അവർക്ക് മാറേണ്ടി വരും. അവരുടെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. അത് മാത്രമല്ല, നമ്മുടെ സി പി എമ്മിൻ്റെ ഒരു പ്രമുഖ നേതാവിൻ്റെ മകൻ അവിടെയുള്ള ഒരു മെഡിക്കൽ കോളേജിലെ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അദ്ദേഹത്തിന് പ്രൈവറ്റ് പ്രാക്ടീസുണ്ട്. അതുപോലെ ഹെൽത്ത് സർവീസിലെ ചില സംഘടനാ തലത്തിൽ വളരെ സ്വാധീനമുള്ളവർക്ക് പ്രൈവറ്റ് പ്രാക്ടീസുണ്ട്. അപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് മാറിക്കഴിഞ്ഞാൽ അവരുടെ ഇവിടെയുള്ള സേവനം നഷ്ടപ്പെടുകയും പ്രൈവറ്റ് പ്രാക്ടീസിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഈ ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിനെ മെഡിക്കൽ കോളേജ് മാറ്റാത്തത്. ഒരു നിർദ്ദേശമുണ്ട്, മറ്റ് സ്റ്റേറ്റുകൾ ചെയ്തപോലെ ജനറൽ ഹോസ്പിറ്റലിനെ മെഡിക്കൽ കോളേജായി മാറുമ്പോൾ അവിടെയുള്ള എം ഡി ഉള്ള ഡി എം ഉള്ള എല്ലാ അവിടെയുള്ള ഡോക്ടേഴ്സിനെയും മെഡിക്കൽ കോളേജ് അധ്യാപകരായിട്ട് മാറ്റിയാൽ മതി. അതിനുവേണ്ടി ഇപ്പോഴേ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് അനുവാദം കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ നമ്മുടെ ഇവിടുത്തെ ഡോക്ടേഴ്സിനെ തന്നെ മാറ്റിയാൽ മെഡിക്കൽ കോളേജിൽ കൂടുതൽ സീറ്റുകൾ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ നമ്മുടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് മെഡിക്കൽ കോളേജിൽ പഠിക്കാനുള്ള അവസരം കിട്ടും. ഇവിടുത്തെ ഫീസ് എന്താ? ഇവിടെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ ഏഴ് ലക്ഷം മുതൽ ഒൻപത് ലക്ഷം രൂപ രൂപയാണ് ഫീസ്. എൻ ആർ I കോട്ട ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതേസമയം നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഇരുപത്തി മൂവായിരം മുതൽ മുപ്പതിനായിരം രൂപയാണ് ആനുവൽ ഫീസ്. വാസ്തവത്തിൽ അതിനിങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്. കാരണം മെഡിക്കൽ കോളേജിൽ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ റാങ്കിൽ മുകളിൽ വരുന്ന വിദ്യാർത്ഥികൾ കിട്ടുന്നത് എൻട്രൻസ് കോച്ചിങ്ങിലൂടെ ട്രെയിനിങ് കിട്ടിയ കുട്ടികൾക്കാണ്. ആ എൻട്രൻസ് കോച്ചിങ്ങിന് പോകാൻ കഴിയുന്നതും സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വിദൂര സ്ഥലത്ത് നിന്ന് എൻട്രൻസ് കോച്ചിങ് നടത്താൻ കഴിയത്തില്ല. അങ്ങനെ വരുമ്പോൾ മെഡിക്കൽ കോളേജിൽ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഒരു ഡോക്ടറെ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള നിയമമൊന്നുമില്ല. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുട്ടികളിൽ നിന്ന് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് ഫീസ് നിശ്ചയിക്കുന്ന പോലെ ഇവിടെയും ഫീസ് ഉയർത്തി വാങ്ങിക്കുക. കുറച്ച് ഫീസ് കൂട്ടാം. ഇരുപത്തി മൂവായിരം രൂപ എന്ന് പറയുന്നത് അവർക്ക് പ്രതിവർഷം ഒന്നോ ഒന്നരയോ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നിട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഈ പറഞ്ഞ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഫീസ് കൊടുക്കണം. അതേപോലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ അൻപത് ശതമാനം സീറ്റ് ഗവൺമെൻറ് കോട്ടയാക്കി മാറ്റണം. ആ ഗവൺമെൻറ് കോട്ടയായിട്ട് മാറ്റുമ്പോൾ അവിടെയും ഈ പറഞ്ഞ രീതിയിൽ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരിൽ കൂടുതൽ ഫീസും പിന്നോക്കം നിൽക്കുന്ന കുറഞ്ഞ ഫീസ് വാങ്ങണം. തമിഴ്നാട്ടിൽ അൻപത് ശതമാനം സീറ്റുകൾ ഗവൺമെൻറ് വിട്ടുകൊടുത്തിരിക്കുകയാണ് പ്രൈവറ്റ് കോളേജിൽ. അതേപോലെ കർണാടക നാൽപ്പത് ശതമാനം സീറ്റ് വിട്ടുകൊടുത്തേക്കാണ്. ഇവിടെ എ കെ ആൻ്റണി മുഖ്യമായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ, മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞു പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കുന്നു, സ്വകാര്യ കോളേജുകൾ ആരംഭിക്കുന്നു, സ്വകാര്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജായാലും സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജായാലും ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന നിലയിൽ രണ്ട് കോളേജുകൾ സമം ഒരു സർക്കാർ സ്ഥാപനം എന്ന അർത്ഥത്തിൽ വരുമ്പോൾ കുട്ടികൾക്ക് കുറഞ്ഞ നിരക്കിലും പഠിക്കാൻ കഴിയും, സാമ്പത്തികമായി മുന്നോക്കം പിന്നോക്കമുള്ളവർക്ക് മുന്നോക്കമുള്ളവർക്ക് കൂടിയ ഫീസിലും പഠിപ്പിക്കാൻ കഴിയും. അത് ഇവർ അംഗീകരിച്ചില്ല. അപ്പോൾ അത് അംഗീകരിച്ചില്ല. ക്രോസ് സബ്സിഡിയുടെ പേരിൽ അത് അംഗീകരിക്കാതിരിക്കുമ്പോൾ സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന കുട്ടികളിൽ നിന്നും മെഡിക്കൽ കോളേജ് കൂടുതൽ ഫീസ് വാങ്ങിക്കുക, ഫെസിലിറ്റീസ് കൊടുക്കുക. ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ എന്താ, ഇപ്പോൾ തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഫീ ഫെസിലിറ്റീസ് കുറവാണ്. അപ്പോൾ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ഫീസ് കൂടുതൽ വാങ്ങിച്ചാൽ ആ സാമ്പത്തികം നമുക്ക് മെഡിക്കൽ കോളേജുകളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. അല്ലാതെ ഈ പണം കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ഫ്ലെക്സ് വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ കേരളത്തിലെ മെഡിക്കൽ വിദ്യാഭ്യാസം മെച്ചമാക്കാം. അതിനുവേണ്ടിയുള്ള സംഭവം, അതിന് പകരം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അഞ്ഞൂറ് സീറ്റ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ വർദ്ധിപ്പിച്ചേക്കുകയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ഫാഗ് എൻഡിൽ അഞ്ഞൂറ് സീറ്റ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ വർദ്ധിപ്പിക്കുന്നു. ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് പാലക്കാട് പുതുതായി നൽകുന്നു. എന്നിട്ട് വയനാടിലും കാസർഗോഡും ഓരോ മെഡിക്കൽ കോളേജ് ആരംഭിച്ചതിൽ അൻപത് സീറ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾക്ക് അഞ്ഞൂറ് സീറ്റുകൾ കൊടുക്കുമ്പോൾ ഗവൺമെൻറ്റിന് രണ്ട് മെഡിക്കൽ കോളേജുകൾക്ക് നൂറ് സീറ്റാകെ കൊടുത്തു കഴിയുമ്പോൾ ഗവൺമെൻറ് എങ്ങോട്ടാണ് പോകുന്നത്? ഈ അഞ്ഞൂറ് സീറ്റുകൾ കൊടുത്തു കഴിയുമ്പോഴേക്കും ഈ അഞ്ഞൂറ് സീറ്റിൽ ആദ്യത്തെ ഒറ്റ വർഷം നാൽപ്പത് കോടി രൂപ മാനേജ്മെൻറ്റിന് കിട്ടും. ഈ പണം ഗവൺമെൻറ് വാങ്ങിച്ചിട്ട് ഈ നമ്മുടെ പാർട്ടി സി പി എം വാങ്ങിയിട്ടുണ്ട്. ഇതിന് സി പി എം മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും മറുപടി പറയേണ്ടതാണ്. തീർച്ചയായിട്ടും എൻ ഒ സി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് സാമ്പത്തികം കൊടുക്കാതെ ഇങ്ങനെ തിരക്കിട്ട് എൻ ഒ സി കൊടുക്കത്തില്ല. ഈ മെഡിക്കൽ കോളേജിലെല്ലാം അൻപത് സീറ്റുകൾ കൂട്ടി കൊടുത്തു. ഒരു മെഡിക്കൽ കോളേജിന് നൂറ്റി അൻപത് സീറ്റ് മാറ്റി കൊടുത്തു. പുതിയതായിട്ട് ഉള്ള കോളേജിന് ഒരു കോളേജിന് നൂറ് സീറ്റ് മാറ്റി കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എന്തുകൊണ്ട് സീറ്റ് മാറ്റി കൊടുത്തുകൂടാ? അപ്പോൾ ഈ അപ്പോൾ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജിൽ പോകും. അവർ അതേസമയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ റഷ് കുറയും. അപ്പോൾ ഇത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ഇവിടെ സ്വാശ്രയ കോളേജുകൾ വരുന്നതിന് ശക്തിയുക്തം എതിർത്തുന്നവരാണ് pinarayi vijayan ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ CPIM. നമുക്കറിയാവുന്നതാണ് കൂത്തുപറമ്പിൽ നടന്ന വെടിവെപ്പ്. കൂത്തുപറമ്പിൽ എം വി രാഘവനെ തടയുന്നതിന് വേണ്ടി വെടിവെപ്പും അതിൽ പാവപ്പെട്ട വാസ്തവത്തിൽ വലിയ ബുദ്ധിയൊന്നുമില്ലാത്ത കുറേ പ്രവർത്തകരെ ഇറക്കി വിടുകയും വെടിവെക്കുകയും ചെയ്തു. അവസാനം പുഷ്പൻ്റെ അവസ്ഥ എന്താണെന്ന് കാണണം. അപ്പോൾ പുഷ്പനെങ്കിലും മനസ്സിലാലോചിച്ചുകൊണ്ട് എന്തായാലും ഒരു സ്വാശ്രയ മെഡിക്കൽ കോളേജിൽ സ്വാശ്രയ സ്ഥാപനങ്ങൾ ആവശ്യം പോലെ കൊടുക്കുന്നുണ്ട്. പുഷ്പൻ്റെ ആത്മാവിനെങ്കിലും നോടെങ്കിലും നന്ദി കാണിക്കണമെന്നുണ്ടെങ്കിൽ pinarayi vijayan ഒരൊറ്റ കാര്യം ചെയ്യുക, സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുറഞ്ഞ നിരക്കിൽ പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുക്കണം. അതാണ് വേണ്ടത്.